നമസ്കാരം. Duleep Trophy red ball cricket ഈ ടൂർണമെന്റിലെ മൂന്നാമത്തെയും അവസാനത്തെയും കളിയാണ് ഈ ആഴ്ച വ്യാഴാഴ്ച നടക്കാൻ പോകുന്നത്. ഇത് ആരംഭിക്കുകയാണ് ഇപ്പോൾ. അനന്തപുരിയിൽ നടക്കുന്ന മത്സരത്തിന് ശ്രേയസ് അയ്യരുടെ ഡി ടീം അഭിമന്യു ഈശ്വരന്റെ ബി ടീമുമായി ഏറ്റുമുട്ടും. ബാംഗ്ലൂരു വേദിയാവുന്ന മറ്റൊരു കളിയിൽ മായങ്ക് അഗർവാളിന്റെ ഇന്ത്യ എ ടീമും ഋതുരാജ് ഗെയ്ക്വാദിന്റെ ഇന്ത്യ സി ടീമും പോരടിക്കുകയും ചെയ്യും. ടൂർണമെന്റിൽ ഇന്ത്യ ഡി ടീമിന്റെ ഭാഗമായി മലയാളി വിക്കറ്റ് കീപ്പർ sanjusamson എത്തും. ഇന്ത്യ എയോട് നൂറ്റി എൺപത്തി ആറ് റൺസിന്റെ വൻ പരാജയം ഏറ്റുവാങ്ങിയ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തെ കളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഭേദപ്പെട്ട പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചതെന്ന് പറഞ്ഞേ മതിയാകൂ. അവസാന റൗണ്ടിൽ കൂടി അദ്ദേഹത്തിന് കളിക്കാൻ അവസരം ലഭിക്കുമോ എന്നതാണ് ആരാധകർ തന്നെ ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. കെ എസ് അതിന് പകരമായി രണ്ടാം റൗണ്ടിൽ ഇന്ത്യ ഡി ടീമിന് സഞ്ജു സാംസണിന് പ്ലേയിങ് ഇലവനിലേക്ക് നറുക്കു വീണത്. എന്നാൽ അടുത്ത മത്സരത്തിൽ തന്നെ ഇവരിൽ ആരെ കളിപ്പിക്കണമെന്നായതായിരുന്നു D team captain Shreyas Iyer ആലോചിച്ചിട്ടുണ്ടാവുക. ആദ്യ മത്സരത്തിലായാണ് അതാണ് ടീമിൽ വിക്കറ്റ് കാത്തത്. സഞ്ജുവിന് പുറത്തായിരുന്നു സ്ഥാനം. ഇന്ത്യ സിക്കെതിരായ ആദ്യ റൗണ്ടിൽ തന്നെ ഇന്നിംഗ്സുകളിലായി വെറും ഇരുപത്തിയൊമ്പത് റൺസ് മാത്രമേ ഭരത്തിന് നേടാൻ സാധിച്ചിരുന്നുള്ളൂ. ആദ്യ ഇന്നിംഗ്സുകളിൽ നാൽപ്പത്തിരണ്ട് ബോളിൽ പതിമൂന്ന് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. രണ്ടാം ഇന്നിംഗ്സിലാവട്ടെ ഇരുപത് ബോളിൽ പതിനാറ് റൺസിനും ഭരത് പുറത്തായി. രണ്ട് ഇന്നിംഗ്സുകളിന് ശേഷം ഷോട്ടുകൾക്ക് തുനിഞ്ഞാണ് താരം വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. ബാറ്റിംഗിലെ ഈ ഫ്ലോപ്പ് ഷോ തന്നെയാണ് രണ്ടാം റൗണ്ടിൽ അതിന് പകരം സഞ്ജു പ്ലേയിങ് ഇലവനിലേക്ക് വഴി തുറന്നു വന്നതും. രണ്ടാം റൗണ്ടിൽ തനിക്ക് ലഭിച്ച അവസരം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടില്ല എന്നതും നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. രണ്ട് ഇന്നിംഗ്സുകളായി നാൽപ്പത്തി അഞ്ച് റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ആദ്യ ഇന്നിംഗ്സിലെ ആറ് ബോളിൽ നിന്ന് അഞ്ച് റൺസ് എടുത്ത സഞ്ജു മോശം ഷോട്ട് കളിച്ചാണ് വിക്കറ്റ് വലിച്ചെറിഞ്ഞത്. രണ്ടാം ഇന്നിംഗ്സിൽ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ തന്നെ അദ്ദേഹത്തിനായിട്ടുണ്ട്. അഗ്രസീവ് ബാറ്റിംഗ് പുറത്തെടുത്ത സഞ്ജു നാൽപ്പത്തഞ്ച് ബോളിൽ മൂന്ന് വീതം ഫോർ സിക്സറുമടക്കം നാൽപ്പത് റൺസാണ് സ്കോർ ചെയ്തത്. കെ എസ് ഭരതുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ട് ഇന്നിംഗ്സിലായി തന്നെ കൂടുതൽ റൺ എടുത്ത് sanjusamson തന്നെയാണ്. പക്ഷേ വിക്കറ്റ് കീപ്പിംഗിൽ അദ്ദേഹത്തിന്റെ പ്രകടനം ഒട്ടും സന്തോഷിക്കാൻ വക നൽകുന്നതല്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ ഒരുപാട് റെഡ് ബോൾ മത്സരങ്ങളുടെ അനുഭവ സമ്പത്തുണ്ടായിട്ടും ഒരു തുടക്കക്കാരനെ പോലെ തന്നെ സഞ്ജു പലപ്പോഴും കാണപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല പലപ്പോഴും അലസനായും അദ്ദേഹം കാണപ്പെട്ടു. ഇന്ത്യ എയുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ വിക്കറ്റ് കീപ്പിംഗ് ശരാശരി പ്രകടനം മാത്രമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. സഞ്ജുവിന് തിരിച്ചടിയാവുന്നത് ഇന്ത്യ തന്നെയാണ്. വിക്കറ്റിന് പിന്നിലെ പല തവണയുള്ള സഞ്ജുവിന്റെ കൈകൾ ചോർന്നിരുന്നു. അധിക റൺസും എതിർ ടീമിനുള്ള ലഭിക്കുകയായിരുന്നു. ആദ്യദിന ക്രിക്കറ്റിലെ തന്നെ അദ്ദേഹത്തിന്റെ വിക്കറ്റ് കീപ്പിംഗ് തീർത്തും നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഇതേ തുടർന്ന് സഞ്ജുവിനോട് ഫാസ്റ്റ് ബൗളിംഗ് അർഷ്ദീപ് സിംഗും ചൂടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിക്കറ്റ് കീപ്പിംഗിൽ സഞ്ജുവിന്റെ ഈ flop show India D captain Shreyas അയ്യരെ ആശങ്കയിലുമാക്കുന്നുണ്ട്.